ബോഡിഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Draupadi മുന്നോട്ട് നടന്നു. ഒപ്പം തന്നെ കൈ വാതിൽക്കിലേക്ക് നീട്ടി. തനിയെ ഡോറടയുന്ന ശിവൻ നോക്കി നിന്നു. റിമോട്ട് കൺട്രോളിംഗ് വാതിലാണ് അവന് തോന്നി. ഏതൊക്കെയോ സിനിമകൾ ഇത് കണ്ടിട്ടുള്ളത് അവന് ഓർമ്മ വന്നു. അപ്പോഴേക്ക് അവൾ കാറിന്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞിരുന്നു. ശിവൻ അവർക്കരികിലേക്ക് നടന്നു. ഓഫീസിലെത്തിയപ്പോൾ ആരെയും നോക്കാതെ ദ്രൗപദി മുന്നോട്ട് നടന്നു, ഒപ്പം ശിവനും. എന്നാൽ ഓഫീസിലെ ഓരോരുത്തരും ഞെട്ടലോടെ ദ്രൗപദിക്ക് പുറകിലായി നടക്കുന്നവനെ നോക്കി നിന്നു. ഒരേപോലുള്ള വേഷത്തിൽ അവിടെയൊപ്പം കാറിൽ വന്നിറങ്ങി ഓഫീസ് റൂമിലേക്ക് പോകുന്ന കണ്ട് അവരുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ആരാ ഇത്? മേഡത്തിന്റെ കാറിൽ കയറിയിരിക്കുന്നെങ്കിൽ അത് നിസ്സാരക്കാരനാവില്ലല്ലോ. അവർ പരസ്പരം നോക്കി പതിയെ പറഞ്ഞു. തന്റെ സ്റ്റാഫുകളുടെ ഭാവം മനസ്സിലായെങ്കിലും അവരുടെ മുന്നിൽ അത് ഭാവിക്കാതെ അവൾ തന്റെ ക്യാബിനിലേക്ക് കയറി. എന്നാൽ അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ലാത്തതുകൊണ്ട് തന്നെ ശിവൻ അവിടെയുള്ള ആരെയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ക്യാബിനകത്തേക്ക് ശിവൻ കയറിയതും ദ്രൗപദി അവനെ നോക്കി റൂമിന്റെ ഒരു കോർണറിലായിട്ടിരിക്കുന്ന സോഫയിലേക്ക് വിരൽ ചൂണ്ടി. ശിവൻ അവൾ ചൂണ്ടിക്കാണിച്ച സോഫക്കടുത്തേക്ക് നടന്നു. ഒപ്പം ഷർട്ടിന്റെ ഒന്ന് രണ്ട് ബട്ടൺ അയച്ചിട്ടുകൊണ്ട് കോളറിൽ പിടിച്ച് പുറകിലേക്കൊന്ന് വലിച്ചുകൊണ്ട് സോഫയിലായിരുന്നു. ദ്രൗപദി അവനെ നോക്കി അവളുടെ ജോലി തുടങ്ങി. ശിവൻ അവൾ വർക്ക് ചെയ്യുന്നത് നോക്കിയിട്ട് ആ ക്യാബിൻ മുഴുവൻ കണ്ണുകൾ കൊണ്ട് പരതി. അത്യാഡംബര രീതിയിലുള്ള ആ ക്യാബിനിലെ ഓരോ സാധനങ്ങളും അവൻ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഡോറിനടുത്തൊരു നിഴൽ കണ്ട് അവന്റെ നോട്ടം അവിടേക്കായി. പുറത്തുള്ളവർക്ക് അകത്തെന്താണെന്ന് കാണാൻ കഴിയില്ലെങ്കിലും അകത്തുനിന്ന് വെളിയിലുള്ളതെല്ലാം കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഗ്ലാസ് ആയിരുന്നു ആ ക്യാബിൻ. ഒരു മോഡേണായ ഒരു പെൺകുട്ടി ഫയലുകളും കൊണ്ട് വാതിൽ നിന്ന് ചുറ്റിത്തിരിയുന്നവൻ നോക്കിയിരുന്നു. ആകാശത്തേക്ക് നോക്കി പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ ഡോറിലായി തട്ടി. Excuse me ma'am. Yes. അത് പറയുമ്പോഴും ദ്രൗപദിയുടെ കണ്ണുകൾ തന്റെ മുന്നിലായിരിക്കുന്ന ലാപ്ടോപ്പിലായിരുന്നു. വാതിൽ തുറന്ന് തല മാത്രം അകത്തേക്കിട്ട് ദ്രൗപദിയെ ആ ക്യാബിൻ മൊത്തം നോക്കുന്നവളുടെ മുഖം കാണെ അവന് ചിരി വന്നു. എങ്കിലും അത് കടിച്ചമർത്തി അവൻ ഗൗരവത്തോടെ ഇരുന്നു. അവൾ തന്നെ കണ്ടതും അവൻ ഗൗരവത്തോടെ പുരികം പൊക്കി എന്തെന്ന് ചോദിച്ചു. അവൾ ഒന്നുമില്ലെന്നർത്ഥത്തിൽ തലയൊന്ന് വെട്ടിച്ച് വേഗം നേരെ നിന്ന് ഡോറ് തുറന്ന് അകത്തേക്ക് വന്നു. ഗൗരവത്തോടെ അങ്ങനെ തന്നെ ഇരുന്നവൻ അവൾ ദ്രൗപദിക്കരികിലേക്ക് പോകുന്നത് നോക്കിയിരുന്നു. ദ്രൗപദി അവളുടെ കയ്യിൽ നിന്നും ഫയൽ വാങ്ങുന്നു. അത് നോക്കിയിട്ട് എന്തിനോ അവളെ വഴക്ക് പറയുന്നുമെല്ലാം അവൻ കേട്ടിരുന്നു. ആ പെണ്ണാണെങ്കിൽ ഇപ്പോൾ കരയുന്ന പോലെയാണ് നിൽക്കുന്നത്. ഞാനിവിടെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ കൂടെ കൂടെ എന്നെ നോക്കുന്നുമുണ്ട്. ആ പെണ്ണിന്റെ നിൽപ്പ് കണ്ടിട്ട് അവന് പാവം തോന്നി. ശിവൻ അവരെ ശ്രദ്ധിക്കാത്ത പോലെ ഇരുന്നു. പത്ത് പതിനഞ്ച് മിനിറ്റായിട്ടും നിർത്താതെ ദേഷ്യപ്പെടുന്നവളെ അവൻ തല ഉയർത്തി നോക്കി. വയറ്റി കിടക്കുന്ന കുഞ്ഞുവരെ പേടിച്ചുവല്ലോ ഇവളുടെ ചാട്ടം കേട്ടാൽ, അവൻ മനസ്സിൽ പറഞ്ഞു. അവസാനം അവളുടെ ഗെറ്റൗട്ട് എന്ന് കേട്ടതും ആ പെണ്ണ് ആശ്വാസത്തോടെ തിരിഞ്ഞടന്നു. എൻ്റെ അമ്മ രക്ഷപ്പെട്ടു, രാക്ഷസിപ്പന്റെ ചോരയും കൂടി കുടിച്ചേനെ. ആ പെണ്ണ് പറഞ്ഞുകൊണ്ട് നോക്കിയത് ശിവന്റെ മുഖത്തേക്കാണ്. അവളുടെ മുഖമാകെ വിളറി. ഞാനത് കേട്ടോ എന്നോർത്ത് ശ്വാസമെടുക്കാൻ കഴിയാതെ നിൽക്കുന്നവളെ അവൻ ഗൗരവത്തോടെ കൂർപ്പിച്ചു നോക്കി. അത് കണ്ടതും ആ പെണ്ണ് വെപ്രാളത്തോടെ പുറത്തേക്ക് പോയി. ഉച്ചവരെ അവരങ്ങനെ തന്നെ ഇരുന്നു. ഇതിനിടയിൽ പലപ്പോഴും ദ്രൗപദിയെ നോക്കിയപ്പോൾ അവളുടെ ശ്രദ്ധ മുഴുവൻ തന്റെ ജോലിയിലാണെന്ന് അവന് മനസ്സിലായി. ഇന്നേരം വരെ വെള്ളമല്ലാതെ മറ്റൊന്നും അവൾ തിന്നുകയോ കുടിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് അവൻ ശ്രദ്ധിച്ചു.
തനിക്ക് വിശപ്പുണ്ടാവുന്നില്ലേ? ഒന്ന് നിവർന്നിരുന്ന് അവൻ ചോദിച്ചു. തന്റെ മുന്നിലിരിക്കുന്ന പ്രൊജക്ട് ശ്രദ്ധയോടെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവന്റെ ഗൗരവമാർന്ന സ്വരം അവിടെ മുഴങ്ങിക്കേട്ടത്. അവൾ മുഖമുയർത്തി അവനെ നോക്കി. അങ്ങനെ ഒരാൾ തന്റെ കൂടെയുണ്ടെന്ന് അവൾ മറന്നുപോയിരുന്നു. തനിക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഫുഡ് ഓർഡർ ചെയ്യാം, അവൾ പറഞ്ഞു. ഞാൻ മനുഷ്യനാ, എനിക്ക് വിശപ്പും ദാഹമൊക്കെയുണ്ട്, അല്ലാതെ നിന്നെ പോലെയല്ല, അവൻ പുച്ഛത്തോടെ പറഞ്ഞു. അവന്റെ സംസാരം കേട്ട് ഒട്ടും ഇഷ്ടപ്പെടാതെ അവൾ പല്ലുകടിച്ചു. എൻ്റെ വിശപ്പും ദാഹവും നിന്നെ ബാധിക്കുന്ന വിഷയമല്ല. നിനക്ക് ആഹാരം വേണമെങ്കിൽ അത് പറഞ്ഞാൽ മതി, ഞാൻ വാങ്ങിത്തരാം. അത് നീ വാങ്ങിത്തന്നേ പറ്റൂ. പിന്നെ നീ പറഞ്ഞതിലൊരു തെറ്റുണ്ട്. നിന്റെ വിശപ്പും ദാഹവും എന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്നതിൽ. അവൻ പറയുന്ന മനസ്സിലാവാതെ അവൾ നെറ്റി വിളിച്ചുകൊണ്ട് അവനെ നോക്കി. നിന്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഞാൻ പറയുന്ന അനുസരിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് കേട്ട് അവളൊന്നും മിണ്ടിയില്ല. ഇപ്പൊ നീ ആഹാരം കഴിച്ചാൽ മാത്രമേ കുഞ്ഞിനും കിട്ടുകയുള്ളൂ. അതുകൊണ്ട് കൃത്യസമയത്ത് ആഹാരം കഴിക്കാൻ നോക്ക്. അല്ലാതെ ഇങ്ങനെയൊന്നും തിന്നാതെയും കുടിക്കാതെ പണിയെടുത്തെന്ന് വെച്ചിട്ട് നിന്റെ കുഞ്ഞിനൊന്നും കിട്ടില്ല. ഇപ്പം അതിനാവശ്യം പണമല്ല, ആഹാരമാണ്. അതുകൊണ്ട് ഇനി കഴിച്ചിട്ട് ജോലി ചെയ്താൽ മതി. ആൾ രൂക്ഷമായി അവനെ നോക്കിയതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒന്നും ചെയ്യാതെ അങ്ങനെ തന്നെ ഇരിക്കുന്നവളെ ശിവൻ സംശയത്തോടെ നോക്കി. നീ ഇങ്ങനെ നോക്കിയെന്നിട്ട് ഞാൻ പേടിക്കില്ല, വല്ലതും കഴിക്കാൻ നോക്ക്. ഞാനിവിടുന്ന് പുറത്തുനിന്നൊന്നും കഴിക്കാറില്ല. ശരി, എങ്കിൽ പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നില്ലേ? ഞാൻ പാചകമൊന്നും ചെയ്യാറില്ല. പിന്നെ എന്ത് കുന്തടി നീ കഴിക്കുന്നേ? ശിവൻ അവൾ പറയുന്നതായിട്ട് ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നു. ഡോ, മര്യാദ സംസാരിക്കണം, എടി പൊടി എന്നൊക്കെ വിളിച്ചാലുണ്ടല്ലോ. ദ്രൗപദി ദേഷ്യത്തോടെ പറഞ്ഞു. വിളിച്ചാ നീ എന്ത് ചെയ്യും? നീ പുറത്തുനിന്നൊന്നും കഴിക്കില്ല, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നില്ല, പിന്നെന്താ വായുവാണോ നീ കഴിക്കുന്നത്? അവനും ദേഷ്യത്തോടെ തിരിച്ചു ചോദിച്ചു. ഞാൻ എന്ത് കഴിച്ചാലും ഇപ്പം നിനക്കെന്താ, ജീവനോടെ ഉണ്ടല്ലോ. അതിന് ശിവനെന്തോ മറുപടി പറയാൻ വന്നു. ഡോറിൽ ആരോ വന്ന് ഒരുമിച്ചായിരുന്നു. പെട്ടെന്ന് ശിവനും ദ്രൗപദിയും തിരിഞ്ഞു വാതിൽക്കിലേക്ക് നോക്കി. അസീസിക്ക, രണ്ടുപേരും മനസ്സിൽ പറഞ്ഞു. എന്താ ഇത്, ക്യാബിന്റെ വെളിയിൽ വരെ കേൾക്കാതെ നിങ്ങളുടെ വഴക്ക്? സ്റ്റാഫ് മൊത്തത്തെ നിൽക്കുന്നു. അസീസിക്ക പറയുന്ന കേട്ട് വാതിലൂടെ പുറത്തേക്ക് നോക്കി അവർ കാണുന്നത് സ്റ്റാഫുകളെല്ലാം അന്തം വിട്ട് നിൽക്കുന്നതാണ്. നേരത്തെ ഫയലും കൊണ്ടുവന്ന പെൺകുട്ടി അതിശയത്തോടെ ശിവനെ തന്നെ നോക്കുന്നുണ്ട്. പെട്ടെന്ന് അസീസ് അകത്തേക്ക് കയറി വാതിലടച്ചു. ഛേ, അവരെല്ലാം എന്ത് കരുതി കാണും? എല്ലാം താനൊരുത്തൻ കാരണോ? അവൾ അസ്വസ്ഥതയോടെ ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. ഇനി ഒരു നിമിഷം നീ ഇവിടെ നിൽക്കാൻ പറ്റില്ല, നിന്റെ ഒരു സേവനം എനിക്ക് വേണ്ട. ദ്രൗപദി ദേഷ്യം കൊണ്ട് വിറച്ചു. അയ്യടി, നിന്നെ എനിക്കങ്ങ് സേവിച്ചോളാം വയ്യാ നിൽക്കുവല്ലേ. വയ്യെങ്കിൽ ഇറങ്ങിപ്പോടാ. എന്റെ ഓഫീസിൽ വന്ന് എന്നോട് ശബ്ദം ഉയർത്തി സംസാരിക്കാൻ നീ ആരാടാ? തറവാട്ടി കിടക്കുന്ന ഒരുത്തൻ നിൽക്കില്ല, പിന്നെ തെരുവി കിടക്കുന്ന നീ. അത് നീ നട്ടിലുള്ള ആണുങ്ങളെ കണ്ടിട്ടില്ലാത്തോണ്ടാ. തറവാട്ടി കിടക്കുന്നവന്മാർക്ക് കുടുംബത്തെയും തറവാട്ടുമായ്മയൊക്കെ പേടിക്കണല്ലോ. പക്ഷെ എനിക്ക് ഈ വക ഒന്നിനെയും പേടിക്കണ്ട. അതുകൊണ്ട് എന്നോട് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം. നിന്നോട് ഇത്രയും മര്യാദയ്ക്ക് കാണും. ശിവൻ പുച്ഛത്തോടെ അവളോട് പറഞ്ഞു. ഡാ! ദ്രൗപദി ദേഷ്യത്തോടെ അലറി. ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങൾ രണ്ടുപേരും? അസീസ് ദേഷ്യത്തോടെ പറഞ്ഞു.
എന്താ ഇത്? എന്താ രണ്ടുപേരുടെ ഉദ്ദേശം? അയാൾ ചോദിക്കുന്ന കേട്ട് ദ്രൗപദിയും ശിവനും ദേഷ്യത്തോടെ പരസ്പരം നോക്കി നിന്നു. അവർ രണ്ടുപേരും ഒന്നും മിണ്ടുന്നില്ലെന്ന് കണ്ട് അയാൾ വീണ്ടും ചോദിച്ചു, എന്തിനാ നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ വഴക്കൂടിയത്? ശിവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇവളെന്താ കഴിക്കുന്നതെന്ന് ചോദിച്ചാ? വന്നപ്പോ മുതൽ ഇവിടെ ഇരിക്കുവാ, ഒരു വക കഴിച്ച് ഞാൻ കണ്ടിട്ടില്ല. അത് കേട്ടത് അസീസ് അവളെ സൂക്ഷിച്ചു നോക്കി. ദ്രൗപദി അനങ്ങാതെ നിന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല. അസീസ് തന്റെ കയ്യിലിരുന്ന ഫോൺ ദ്രൗപദിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, കരീം കെയാ, കുറച്ചു മുന്നേ ഞാൻ നിങ്ങളുടെ ക്യാബിന് വെളിയിൽ നിന്ന് പിക്കപ്പ് ഫോൺ വിളിച്ചു. അപ്പൊ കേട്ടാ നിങ്ങളുടെ വഴക്ക്. അയാൾ തന്റെ ഭാഗം വ്യക്തമാക്കി. ദ്രൗപദി ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് ഫോൺ തന്റെ കയ്യിൽ വാങ്ങി ചെവിയിൽ വെച്ചു. ഇജ്ജിന്നോടൊന്നും പറയും വേണ്ട, എനിക്കൊന്നും കേൾക്കും വേണ്ട. കുഞ്ഞിന്റെ കാര്യത്തിൽ ഈ ശിവൻ പറയുന്ന അനുസരിച്ചേ പറ്റൂ, അല്ലെങ്കിൽ നമ്മളിജ്ജ് കാണാൻ വരണ്ട. അത് കേട്ട് അവൾ പല്ലടിച്ച് ശിവനെ നോക്കി. എതിർത്തൊന്നും പറയാൻ അവൾക്ക് തോന്നിയില്ല. തന്റെ അച്ഛന്റെ സ്ഥാനം തന്നെയാണ് ഹാജിപ്പാക്ക് അവൾ നൽകുന്നത്. ആ സ്നേഹത്തിനു മുമ്പിൽ എതിര് പറയാതെ അവൾ മൗനം പാലിച്ചു. ഫോൺ ശിവന് കൊടുക്ക്. ഹാജിപ്പയുടെ ഗൗരവமான സംസാരം കേട്ട് അവൾ സംശയത്തോടെ ഫോൺ ശിവന് നേരെ നീട്ടി. ശിവൻ അവളെ മൈൻഡ് ചെയ്യാതെ ആ ഫോൺ വാങ്ങി ചെവിയിലേക്ക് വെച്ചു. ഹലോ, ആ ശിവ, കരീംക്കയാണ്. കുഞ്ഞിന്റെ കാര്യത്തിലൊരു വിട്ടുവീഴ്ചക്ക് നിൽക്കണ്ട, നിന്റെ ഇഷ്ടത്തിന് ചെയ്താൽ മതി. ഓൾ എന്തെങ്കിലും കേട്ടില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ. ശിവനൊന്ന് മൂളി ഫോൺ അസീസിന്റെ കയ്യിൽ കൊടുത്തു. അയാൾ ഫോൺ കട്ടാക്കി പോക്കറ്റിലിട്ടുകൊണ്ട് ദ്രൗപദിയെ നോക്കി പറഞ്ഞു, രണ്ടാൾക്കും വേണ്ട ഭക്ഷണമുണ്ട്, കഴിക്ക്. ശിവ രാവിലെ വന്നല്ലേ, ഒരു ഗ്ലാസ് വെള്ളം പോലും ഇതുവരെ കുടിച്ചില്ലല്ലോ. അയാൾ പറഞ്ഞിട്ട് ദ്രൗപദി ശിവനെ നോക്കി. അപ്പോൾ അവൻ അയാളുടെ കയ്യിൽ നിന്ന് സഞ്ചി വാങ്ങി അവിടെ സൈഡിലായിട്ടിരിക്കുന്ന ടേബിളായി വെച്ച് അതിൽ നിന്ന് ഓരോന്നായി എടുത്ത് വെക്കാൻ തുടങ്ങിയതും ദ്രൗപദി അവനോട് പറഞ്ഞു, അവിടെ ഇരുന്നല്ല കഴിക്കുന്നത്, അകത്ത് റെസ്റ്റ് റൂമുണ്ട്. അവളൊരു ഡോറ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ശിവൻ അത് കേട്ട് അങ്ങനെ തന്നെ നിന്നു. പിന്നെ അവൾ ചൂണ്ടിക്കാണിച്ചിടത്തേക്ക് നടന്നു. ഡോറ് തുറന്ന് അവൻ അകത്തേക്ക് കയറിക്കൊണ്ട് ചുറ്റും നോക്കി. അത്യാധുനിക സൗകര്യങ്ങളുള്ള റൂമായിരുന്നു അത്. ടി വിയും ഫ്രിഡ്ജും ബെഡുമൊക്കെയുള്ള റൂം. റൂമിന് ഒരു സൈഡിലായി ചെറിയൊരു ടേബിൾ ഇരുന്നതിൽ അവനെല്ലാം എടുത്തു വെച്ചു. അല്പസമയം കഴിഞ്ഞ ദ്രൗപദി അകത്തേക്ക് വന്നു. ഫോണും ലാപ്ടോപ്പും ബെഡിലേക്ക് വെച്ചുകൊണ്ട് സൈഡിലായുള്ള ബാത്റൂമിലേക്ക് കയറി ഫ്രഷായി വന്ന് ഫുഡ് കഴിക്കാനിരുന്നു. അല്പം ചോറും കറികളും ശിവനൊരു പ്ലേറ്റിലായി വിളമ്പി വെച്ചിരുന്നു. അതൊന്ന് നോക്കി അവൾ കഴിക്കാൻ തുടങ്ങി. ഒരു പ്ലേറ്റിലിരുന്ന ചിക്കൻ കറിയുടെ മണമടിച്ചപ്പോൾ അവൾക്ക് മനം പുരട്ടി വന്നു. അവൾ വേഗം അത് അടച്ചു വെച്ചു. പിന്നെ ചോറും അച്ചാറും തോരനുമൊക്കെ കൂട്ടി കഴിക്കാൻ തുടങ്ങി. അവളെ തന്നെ നോക്കിയിരുന്ന ശിവനത് മനസ്സിലായി. കഴിച്ച് പകുതിയായപ്പോഴാണ് ദ്രൗപദി ശിവന്റെ കാര്യം ഓർക്കുന്നത്. അവർ മുഖമുയർത്തി അവനെ നോക്കി. നിനക്ക് ഫുഡ് വേണ്ടേ? അത് കേട്ട് ശിവൻ അവളെ തന്നെ നോക്കി. തറവാട്ടി കിടക്കുന്നവരെ നിന്റെ കൂടെ ചോറ് കഴിക്കാൻ മടിക്കില്ലേ? അപ്പൊ പിന്നെ തെരുവിൽ കിടക്കുന്ന എന്നെ പോലെ തന്നെ കൂടി ഇരുന്ന് കഴിച്ചാ ദ്രൗപദി മാഡത്തിന് ക്ഷീണാവില്ലേ? ശിവൻ അവൾ നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. ദ്രൗപദിക്ക് താൻ നേരത്തെ പറഞ്ഞ അവൻ തന്നെ കളിയാക്കിയതാണെന്ന് മനസ്സിലായി. ഒരുപാട് പേർക്ക് ദാനം കൊടുക്കുന്നവളാണ് ഞാൻ, ആ കൂട്ടത്തിൽ ഇതും കൂട്ടിക്കോളാം. അവനൊന്ന് തലകുലുക്കിയതല്ലാതെ ഒന്നും മറുപടി പറഞ്ഞില്ല. എന്താ കഴിക്കുന്നില്ലേ? അവൾ വീണ്ടും ചോദിച്ചു. വെച്ച് നീട്ടുന്ന ആഹാരം വേണ്ടെന്ന് പറഞ്ഞ് ശീലിച്ചില്ലാത്ത കൊണ്ടാവാം ശിവൻ ഒരു പ്ലേറ്റിലായി ചോറും കറികളും എടുത്തു. ഇറച്ചിക്കറിയുടെ അടപ്പെടുത്ത് അവൾ മുഖം ചുളിച്ചു. ശിവനത് ശ്രദ്ധിച്ചു. അവളത് മതിയാക്കി എഴുന്നേൽക്കാൻ തുടങ്ങിയതും ശിവൻ അവളെ തടഞ്ഞു.
ഇരുന്ന് മൊത്തം കഴിച്ചിട്ട് എണീറ്റാ മതി. എനിക്ക് മതി. പറ്റില്ല, ഇരുന്ന് കഴിക്ക്. ശിവന്റെ ശബ്ദം കടുത്തതും അവൾക്ക് ദേഷ്യം തോന്നി. കറക്റ്റ് സമയത്ത് ആഹാരം കഴിച്ച ശീലമില്ല. ഒന്നാമത് എവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കാൻ പേടിയായിരുന്നു. കാരണം രണ്ടു കൊല്ലം മുമ്പ് ഒരിക്കലൊരു ശ്രമമുണ്ടായി. അന്ന് ഹോസ്പിറ്റലിൽ പരിശോധിച്ചപ്പോഴാണ് അറിയുന്നത് എന്തോ വിഷാംശം അകത്ത് ചെന്നാണെന്ന്. അതെങ്ങനെയെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അന്ന് വരെ വീട്ടിലുണ്ടായിരുന്ന സെക്യൂരിറ്റിയെയും സെർവൻറ്റിനെയൊക്കെ പിരിച്ചുവിട്ടു. ഒറ്റക്കായി വെപ്പും കൂടിയല്ല. അതിനുശേഷം കറക്റ്റ് സമയത്ത് ആഹാരം കഴിക്കുന്നത് കുറവാണ്. എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സോ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളാവും കൂടുതലും കഴിക്കുക. ആഹാരം കഴിച്ചു എന്ന് തിരക്കാൻ ആരുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് ആഹാരം ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അതുമല്ല, ഇറച്ചിയുടെ സ്മെല്ല് പിടിക്കുന്നില്ല. ആകെ ഒരു മനംപുരട്ടലാണ്. അവൾ ആലോചനയോടെ അവൻ്റെ പ്ലേറ്റിലേക്ക് നോക്കി മുഖം ചുളിച്ചു. ഇനി എൻ്റെ പ്ലേറ്റിലെ ചിക്കൻ നോക്കി മനം മറിക്കണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം. അതും പറഞ്ഞ് അവൻ പ്ലേറ്റ് അടച്ചു വെച്ചു. അവൻ്റെ പ്രവൃത്തി കണ്ട് അവൾ അതിശയത്തോടെ അവനെ നോക്കി. ദ്രൗപദി കുറച്ചുകൂടെ കഴിച്ച് മതിയാക്കി എഴുന്നേൽക്കുന്ന കണ്ട് ശിവൻ അവളെ സൂക്ഷിച്ച് നോക്കി. പ്ലേറ്റിൽ ഇനി ഇരിക്കുന്ന കണ്ട് അവനെ മുഖം ചുളിഞ്ഞു. ദ്രൗപദി ബാത്റൂമിലേക്ക് കയറുന്ന കണ്ട് അവൻ കഴിക്കാനിരുന്നു. ശിവൻ കഴിച്ചെല്ലാം എടുത്തു വെച്ച് തിരികെ ക്യാബിനിലേക്ക് വരുമ്പോൾ ദ്രൗപദി വീണ്ടും ജോലി തുടങ്ങിയിരുന്നു. അവൻ അവളെ നോക്കി സോഫയിലേക്കിരുന്നു. ഇരുന്ന് കഴിഞ്ഞതും അവൻ്റെ കണ്ണുകൾ അടഞ്ഞു വന്നു. ദ്രൗപദിയുടെ ഉറക്കെയുള്ള ശബ്ദം കേട്ടാണ് അവൻ കണ്ണു തുറന്ന്. ഒരു നിമിഷം കഴിഞ്ഞാണ് അവൻ എവിടെയാണെന്ന ബോധം വന്ന്. തലയൊന്ന് വെട്ടിച്ചവൻ നോക്കുമ്പോൾ അൻപതിൽ കൂടുതൽ പ്രായമുള്ളൊരു മനുഷ്യൻ എന്തൊക്കെയോ അവളോട് പറയുന്നുണ്ട്. അവനാകെ തല പെരുത്തു വന്നു. ഞാനൊന്ന് ചായ കുടിച്ചിട്ട് വരാം. അവന്റെ ശബ്ദം കേട്ട് ദ്രൗപദിയുടെ വഴക്ക് കേട്ടുന്ന ആൾക്ക് അതിശയമായിരുന്നെങ്കിൽ ദ്രൗപദിക്ക് ദേഷ്യമായിരുന്നു. അവൻ്റെ ഒരു ചായ, ഇവന് പോയാ പോരെ, എന്നോടെന്തിനാ പറയുന്നത്? സീരിയസ് ആയിട്ട് സംസാരിക്കുന്നതിൻ്റെ എടുക്കാം. അവൾ പല്ലടിച്ചുകൊണ്ട് അവനെ രൂക്ഷമായി നോക്കി പിറുവിറുത്തുകൊണ്ടിരുന്നു. എന്നാൽ ശിവനതൊന്നും ശ്രദ്ധിച്ചേയില്ല. തനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞതും ശിവൻ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. റഷീദ് ശിവൻ പോയ വഴിയെ നോക്കി നിന്നു. അവിടുത്തെ മാനേജറാണ് റഷീദ്. ആരെയും പേടിക്കാത്തവൾ ഇങ്ങനെ ഒരാളെ കൂടെ കൊണ്ടുവരാൻ എന്താവും കാരണം? ഇവന്റെ മട്ടും ഭാവം കണ്ടിട്ട് ദ്രൗപദി ഒട്ടും പേടിയുണ്ടെന്ന് തോന്നില്ല. എന്താ ഇവര് തമ്മിലുള്ള ബന്ധം? അതെന്തായാലും സ്നേഹബന്ധമില്ല. അങ്ങനെയായിരുന്നെങ്കിൽ നേരത്തെ ഇവർ തമ്മിൽ വഴക്കൂടില്ലായിരുന്നല്ലോ. മിസ്റ്റർ റഷീദ്! ദ്രൗപദിയുടെ അലർച്ച കേട്ട് ആലോചനയോടെ നിന്ന റഷീദ് ഞെട്ടലോടെ അവളെ നോക്കി. അവളുടെ മുഖത്തെ ഭാവം കണ്ട് അയാളുടെ തലകുനിഞ്ഞു. എന്താ ആലോചിക്കോടെ താൻ? ഞാൻ കുറെ നേരം ഇവിടെ കിടന്ന് ചോദിക്കുന്ന നിൽക്കുന്നില്ലേ? അത് ഞാൻ. എന്ന് ഞാൻ ഈ ബില്ല് ഇതുവരെ മാറില്ലെന്ന് എന്നോടെന്താ പറഞ്ഞ്? മേശപ്പുറത്ത് കിടന്നൊരു ഫയലെടുത്ത് പൊക്കി അയാളെ കാണിച്ചുകൊണ്ട് അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. അത് ഉടനെ മാറുമെന്ന് പറഞ്ഞിരുന്നു. ഇത് എപ്പം മാറുമെന്ന് പറഞ്ഞിരുന്നല്ല ഞാൻ ചോദിച്ചു. ശനിയാഴ്ച മാറാനുള്ള ബില്ല് ഇന്ന് ബുധനായിട്ട് മാറിയിട്ടില്ല. അതെന്നെ അറിയിക്കാത്ത എന്തുകൊണ്ടാന്നാ? ശനി ഞായറും തിങ്കളും ബാങ്ക് അവധിയായിരുന്നു മാഡം. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച നെറ്റ്വർക്കൊക്കെ ഭയങ്കര സ്ലോ ആയിരുന്നു, നല്ല തിരക്കും. അതുകൊണ്ടാ ഇന്ന് ആ ബില്ല് മാറിക്കാണും. അയാൾ പറയുന്ന കേട്ടപ്പോൾ ദ്രൗപദി തൻ്റെ ലാപ്ടോപ്പിൽ ചെക്ക് ചെയ്തു. ബില്ല് മാറിയെന്നുകൊണ്ട് തന്നെ അവൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. എനിക്ക് ഓഗസ്റ്റ് തൊട്ട് നവംബർ വരെയുള്ള അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കാണണം. ഒരമണിക്കൂറിൽ എൻ്റെ മേശപ്പുറത്ത് എത്തിയിരിക്കണം.
You may go. ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ദ്രൗപതി തന്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. റഷീദ് വേഗം അവളുടെ ക്യാബിന് പുറത്തിറങ്ങി. അയാൾക്ക് അവർ വഴക്ക് പറയുന്നൊന്നും പുത്തിരിയായിരുന്നില്ല. എന്നാലും ശിവനെക്കുറിച്ച് അറിയാനായിരുന്നു അയാളുടെ തിരക്ക്. ശിവൻ അവിടെ ആകെ നോക്കിയെങ്കിലും കണ്ടില്ല. അവനെ തിരക്കി പോകണമെന്നുണ്ടെങ്കിലും ദ്രൗപതി പറഞ്ഞ ഓർമ്മ വന്ന് റഷീദ് തന്റെ സീറ്റിലേക്ക് പോയി. വേഗം കണക്കുകളുടെ ഫയലെടുത്ത് എല്ലാം ഒന്ന് ഓടിച്ചു നോക്കി. തെറ്റൊന്നുമില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് എഴുന്നേറ്റു. അതുമായി ദ്രൗപദിക്കടുത്തേക്ക് ചെന്ന് ഫയൽ ഏൽപ്പിച്ചുകൊണ്ട് വേഗം പുറത്തിറങ്ങി. പിന്നെ ശിവനെ നോക്കി നടന്നപ്പോഴാണ് അവൻ ക്യാൻറ്റീനിലുണ്ടെന്ന് ഒരാൾ പറഞ്ഞത്. റഷീദ് വേഗം അവനടുത്തേക്ക് നടന്നു. ക്യാൻറ്റീനിൽ ചെന്നപ്പോൾ കണ്ടു ഒരു ടേബിളിനരികിൽ നിന്ന് ചായ കുടിക്കുന്ന ശിവനെ. ചായ കുടിക്കാൻ വന്നവരിൽ ചിലർ അവനെ തന്നെ നോക്കുന്നുണ്ടെങ്കിലും പേടിച്ച് അവനോട് മിണ്ടുന്നില്ല. റഷീദ് ശിവനടുത്തേക്ക് ചെന്ന് അവന് ഓപ്പോസിറ്റായിരുന്നു. തന്റെ മുന്നിൽ ഒരാൾ വന്നിരിക്കുന്ന ശിവൻ കണ്ടെങ്കിലും അവനത് മൈൻഡ് ചെയ്തില്ല. ശിവൻ തന്റെ കയ്യിലിരിക്കുന്ന ഗ്ലാസ്സിലെ ചായ ഊതി കുടിക്കുന്ന തിരക്കിലായിരുന്നു. ദ്രൗപതി മോളുടെ ആരാ? റഷീദ് ചോദിക്കുന്നതായിട്ട് ശിവൻ അയാളെ ഗൗരവത്തിൽ നോക്കി. അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അവന്റെ നോട്ടത്തിൽ പതറി അയാൾ ചെറിയൊരു വിക്കിലോടെ പറഞ്ഞു. ഞാൻ റഷീദ്. ദ്രൗപദിയുടെ അച്ഛൻ ബിസിനസ് തുടങ്ങുമ്പോൾ തൊട്ട് ഞാനിവിടെ ഉണ്ട്. സിദ്ധാർത്ഥ് സാർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങിയത്. ആ കഷ്ടപ്പാട് ഈശ്വരൻ കണ്ടു. അതുകൊണ്ടല്ലേ വളരെ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് തന്നെ ഇത്രയും നല്ലൊരു പൊസിഷനിൽ ഈ കമ്പനികൾക്ക് എത്താൻ കഴിഞ്ഞത്. സിദ്ധാർത്ഥ് സാറിന്റെ മരണമൊട്ടും പ്രതീക്ഷിച്ചിരുന്നല്ല. ആരുടെയൊക്കെയോ ചതിയിൽ ഇല്ലാതായി പോയതാ ആ ജീവൻ. സങ്കടത്തോടെ പറയുന്നതിന് ശിവൻ അലക്ഷ്യമായി നോക്കി. അവൻ ശ്രദ്ധിക്കാത്ത പോലെ ഇരുന്നെങ്കിലും റഷീദ് പറയുന്നെല്ലാം ശ്രദ്ധയോടെ കേൾക്കുന്നുണ്ടായിരുന്നു. റഷീദ് വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. നേരത്തെ ദ്രൗപതി മേഡത്തോട് വഴക്കൂടുന്ന കേട്ടു. ഒപ്പം ദ്രൗപദിയുടെ ക്യാബിൽ തന്നെ വന്നപ്പോൾ മുതൽ ഇരിക്കുമല്ലേ, എന്തായെന്നൊന്നും അറിയാത്തോണ്ടാ ഞാൻ. ശിവൻ അയാളെ നോക്കി തലകുലുക്കി. ദ്രൗപദിയുടെ അച്ഛനെങ്ങനെ മരിച്ച്? ശിവന്റെ ചോദ്യം കേട്ടയാൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ആക്സിഡന്റ് ആയിരുന്നു. നിയന്ത്രണം തെറ്റി കാർ പോസ്റ്റിലിടിച്ച. അന്ന് മോൾക്ക് പത്ത് വയസ്സ്. അതിനുശേഷം മോളെ ബോർഡിംഗ് സ്കൂളിലാക്കി. അവിടെ വെച്ചായിരുന്നു അവളുടെ വിദ്യാഭ്യാസം മുഴുവനും. അതേസമയം അവളുടെ വല്യച്ഛന്മാർ രണ്ടുപേരും കൂടി ഇതെല്ലാം ഏറ്റെടുത്തു. ഈ കമ്പനി നോക്കി ഒരുപാട് നഷ്ടം വരുത്തി വെച്ചിട്ടുണ്ട്. കൂടുതലും നഷ്ടം വന്ന എഞ്ചിനീയറിംഗ് കോളേജിലാണ്. അഡ്മിഷൻ്റെ പേരിൽ ഒരുപാട് പണം വാങ്ങി അവർ സ്വന്തം പേരിലാക്കി. അങ്ങനെ ഒരുപാട് വെട്ടിപ്പ് ദ്രൗപദിയുടെ വല്യച്ഛന്മാർ നടത്തി. ശിവൻ അയാൾ പറയുന്നെല്ലാം ശ്രദ്ധയോടെ കേട്ടിരുന്നു. ദ്രൗപദി പ്രായപൂർത്തിയായതിനു ശേഷം തിരികെ ഇതിൻ്റെ ഉടമസ്ഥാവകാശം ചോദിച്ചു തന്നപ്പോൾ അവരാരും സമ്മതിച്ചില്ല. എല്ലാവരും ഉണ്ടാക്കിയതാണെന്ന് വരുത്തി തീർത്തു. പിന്നീട് കേസ് പറഞ്ഞ് ജയിച്ചു വന്നപ്പോഴേക്കും കമ്പനികളാകെ മുക്കിക്കളഞ്ഞിരുന്ന ദുഷ്ടന്മാർ. അവിടെ നിന്ന് ഡി എ അസോസിയേറ്റ്സ് എന്ന പേര് മാറ്റി ദ്രൗപദി ഒന്നേം തുടങ്ങിയതാ ഈ കണ്ട സ്ഥാപനങ്ങളെല്ലാം. ഇപ്പോഴത്തെ നിലയിലാക്കാൻ ദ്രൗപദി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ആരുടെയും സഹായം ചോദിക്കുന്നോ ആരുടെങ്കിലും പറയുന്നോ ഒന്നും കേട്ടിട്ടില്ല. ഇതിനിടയിൽ അവളുടെ വല്യച്ഛന്മാർ അവളുടെ ബിസിനസ് തകർക്കാനായി ചെയ്തതിനൊന്നും കയ്യും കണക്കുമില്ല. അവർക്കെല്ലാം അതേ നാണയത്തിൽ തന്നെ ദ്രൗപദി തിരികെ കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും ദ്രൗപദി കിട്ടേണ്ടിയിരുന്ന പ്രൊജക്ട് അവളുടെ മൂത്ത വല്യച്ഛൻ നഷ്ടപ്പെടുത്തിയതിന് അവരുടെ ടെക്സ്റ്റൈൽസിന്റെ തൊട്ടുമുമ്പിൽ വലിയൊരു കട തുടങ്ങി വളരെ വിലക്കുറവിൽ തുണികൾ കൊടുത്ത് അവരുടെ കട പൂട്ടിക്കാ ദ്രൗപദി ചെയ്ത്. കാറും തടഞ്ഞു നിർത്തി ചോദിക്കാൻ വന്ന സ്വന്തം വല്യപ്പനെ ഒരു തയം കൂടെ ആ കാറടിപ്പിച്ച് തെറിപ്പിച്ചോർക്കുമ്പോൾ എനിക്കിപ്പോഴും വിറയൽ വരും. ആ സമയത്ത് ഞാനും ദ്രൗപദിയോടൊപ്പം കൂടെ ഉണ്ടായിരുന്നു. പറയുമ്പോൾ റഷീദ് ആ ഓർമ്മകളിലായിരുന്നെന്ന് ശിവന് തോന്നി. അല്ല, അങ്ങനെയുള്ള ദ്രൗപദി എന്തുകൊണ്ട് നീ നേരത്തെ ഇത്രയൊക്കെ പറഞ്ഞിട്ടും വീണ്ടും തന്നെ കൂടി നിർത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
അത് ചോദിക്കുമ്പോൾ അയാളിൽ ആകാംക്ഷയായിരുന്നു. പെട്ടെന്ന് ഉയർന്നു കേട്ട ശബ്ദത്തിൽ ശിവന്റെ റഷീദിന്റെ നോട്ടം ക്യാൻറ്റീൻ്റെ വാതിൽക്കിലേക്ക് ചെന്നു. സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ സിരിയോടെ സപ്ലയറോട് ഉറക്കെ പറയുന്നുണ്ട്. ഒപ്പം അയാളോട് എന്തൊക്കെയോ ചോദിക്കുന്നുമുണ്ട്. ഹൈ, കുറേശ്ശെ തിന്നു വേണേ. ഒരു ടേബിളിലിരുന്ന് ചായയും മുട്ട പപ്സും കഴിക്കുന്ന പെൺകുട്ടിയുടെ തലയിലായി കൊട്ടിക്കൊണ്ട് പറയുന്നവനിൽ തന്നെ ശിവന്റെ കണ്ണുകൾ തറഞ്ഞു നിന്നു. ശ്രീകാന്ത് ചെറു ശബ്ദത്തിൽ പറയുന്ന റഷീദിന്റെ വാക്കുകൾ കേട്ട് ശിവൻ ഒന്നുകൂടെ അവനെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.